അപ്പം ഞാൻ കടലൊക്കെ പോയിട്ട് വന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തുള്ളുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നെന്നറിയോ, ഇന്ന് പുതിയൊരു റെസിപ്പി കാണിച്ചു തരാം. <laughs> ഞാനൊരു 2 പ്രാവശ്യം ഞാൻ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അത് നമ്മുടെ ചീനിക്കിഴങ്ങും കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ചീനിക്കിഴങ്ങ് നമ്മുടെ ചീനിക്കിഴങ്ങ് നമുക്ക് നല്ലതാണല്ലോ, നല്ല ഹെൽത്തിയാണ് ചീനിക്കിഴങ്ങ്, ഒത്തിരി ഫൈബറുണ്ട്, എല്ലാം നല്ല സൂപ്പറാണ് ചീനിക്കിഴങ്ങ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ചേമ്പും കപ്പയൊക്കെ ഇല്ലേ, അതൊന്നും നല്ലതല്ല കേട്ടോ, ഭയങ്കര കാർബോഹൈഡ്രേറ്റ് ആണ്. അപ്പോൾ ചീനിക്കിഴങ്ങ് നമുക്ക് ഡയറ്റുള്ളവർക്കൊക്കെ കഴിക്കാം. അപ്പം ഞാനങ്ങനെ മസാല ചപ്പാത്തിയാണ് കേട്ടോ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടല്ലോ 3 ചീനിക്കിഴങ്ങുണ്ട് കേട്ടോ. ഇത് നമുക്ക് ബോയിലിനിടാം കേട്ടോ. ബോയിൽ ചെയ്യണേ, ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. ചീനിക്കിഴങ്ങ് നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ടേ. നമുക്ക് ബോയിലിന് വെക്കാം. ബോയിൽ ചെയ്യുന്നറിയോ, ഞാൻ വെള്ളത്തിലേക്ക് ഇടത്തില്ല. ഇതിനകത്ത് കുറച്ച് കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടേ. ഈ പാത്രം ഞാൻ ഇതിൻ്റെ അകത്ത് വെക്കാം കേട്ടോ, ഈ വെള്ളത്തിനകത്ത്. എന്നിട്ട് ഞാൻ ഈ നമ്മുടെ ചീനിക്കിഴങ്ങ് വെള്ളത്തിലിടാതെ ഈ പാത്രത്തിലിട്ടിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഒരു 4 സ്റ്റീമെങ്കിലും വരണേ, നല്ലപോലെ സ്മാഷ് ആകണം. അത് വെച്ചിട്ടുണ്ട്. ഇനി 4 സ്റ്റീം വരട്ടെ കേട്ടോ. മസാല ചപ്പാത്തിക്ക് മസാല റെഡിയാക്കിയിട്ടുണ്ടേ. 2 പച്ചമുളക്, കുറച്ച് ജീരകം, ചെറിയൊരു ഇഞ്ചി നിങ്ങൾ കണ്ടോ, പിന്നെ മല്ലിയില, കുറച്ച് ഉള്ളി, ഇത്ര മതി. ഇത്രയെല്ലാം കൂടെ കൂടി നമുക്ക് അരച്ചിട്ട് വരാം കേട്ടോ. ഈ ചീനക്കിഴങ്ങുണ്ടല്ലോ നമുക്ക് ഇങ്ങനെ മിക്സ് ചെയ്യാൻ, മീൻസ് നമ്മളിങ്ങനെ പൊടിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ആയിരുന്നു. ഇതിപ്പം കുറച്ച് ചൂടുള്ളതുകൊണ്ട് ഞാൻ കുറച്ചിങ്ങനെ എല്ലാം കൂടി ഡിവൈഡ് ആയിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ കുഴക്കാം കേട്ടോ, അതാണ് നല്ലത്. ഇല്ലെങ്കിൽ പോർക്ക് വെച്ചാണെങ്കിലും മതി കണ്ടോ, നല്ലപോലെ പൊടിഞ്ഞത് കണ്ടോ, നല്ലപോലെ പൊടിഞ്ഞ് വരുന്നത് കൊണ്ട് നമുക്ക് കുഴക്കാം. ഇത് ഞാനൊരു 5 വിസിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം വാങ്ങിച്ച ഇതിനുണ്ടല്ലോ, ഇതിനകത്ത് സ്വീറ്റ് ഇല്ല, അതെന്താണെന്നറിയില്ല. സ്വീറ്റ് ഉണ്ട്, കുറച്ച് തെറിച്ച് പോയി, അതൊന്ന് കാര്യമാക്കണം കേട്ടോ. അത് കുറച്ച് വലുതായതുകൊണ്ടേ. പിന്നെ ഇതെല്ലാം നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല പൊടിച്ചിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ നല്ല സോഫ്റ്റായിട്ട് പൊടിച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് ചപ്പാത്തി ഒരു പാത്രത്തിലേക്ക് ആക്കാം. ചപ്പാത്തി അല്ല, ചപ്പാത്തി ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചീനിക്കിഴങ്ങിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടോ, മഞ്ഞൾ നല്ലൊരു മഞ്ഞ നിറം വരും കേട്ടോ. നമ്മുടെ മസാല ഇടാം. ഇനി ചപ്പാത്തി നമുക്ക് നല്ലപോലെ കുഴക്കാം കേട്ടോ. നമ്മൾ എത്ര നല്ലപോലെ കുഴക്കുന്നോ അത്രയ്ക്കും സോഫ്റ്റ് ആയിരിക്കും നമ്മൾ ഉണ്ടാക്കുന്ന ചപ്പാത്തി. ഇതുണ്ടോ, ചപ്പാത്തി നല്ലപോലെ കുഴച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ നമുക്കൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം കുറച്ചിങ്ങനെ എണ്ണ ഒഴിച്ച് വെക്കുവാണെങ്കിലുണ്ടല്ലോ നല്ല സോഫ്റ്റ് ആയിരിക്കും.
ഇതുണ്ട്. ഇനി ഒരു 2 മിനിറ്റ്സ് ഇരിക്കട്ടെ കേട്ടോ. ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. എനിക്കുണ്ടല്ലോ കല്ലല്ല ഇങ്ങനത്തെ ഫ്ലോറിൽ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. നമുക്ക് ഓരോ ഉരുളകളാക്കാം കേട്ടോ. ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്കിതിനകത്തേക്ക് ഇടാം. അപ്പോൾ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമല്ലേ. ആക്ച്വലി 4 എണ്ണം മതി, കൂടുതലായിപ്പോയി. ഇല്ല അവിടെ അവർക്കെല്ലാം എൻ്റെ കുട്ടികൾക്ക് അവിടെ കൊള്ള പിള്ളേരില്ലേ. നെയ്യുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നെയ്യിലുണ്ടാക്കാനേ നല്ല ടേസ്റ്റ് ആയിരിക്കും. കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടാക്കാം. എല്ലാം പരത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആ മല്ലിയിലയും പിന്നെ ചില്ലിയൊക്കെ നമുക്ക് കാണാം. നല്ല മസാലയായിട്ടുണ്ട്. നമുക്കിനി ഓരോന്നായിട്ട് ഉണ്ടാക്കാം. നല്ലപോലെ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. അങ്ങനെ നല്ലപോലെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. കൊമള വരുന്നുണ്ടോ? നമുക്ക് ഈ സൈഡ് മറിച്ചിടാം കേട്ടോ. കണ്ടോ, ഈ സൈഡ് നല്ലപോലെ വെന്തിട്ടുണ്ട്. കണ്ടോ, നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടോ, പ്രസ് ചെയ്ത് കൊടുക്കും. ഇവിടെ എല്ലാം ഇങ്ങനെ പൊങ്ങി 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 വരും. കുറച്ച് എണ്ണ അങ്ങോട്ട് കൊടുക്കാം. ഞാൻ ഇതുകൊണ്ടാണ് കേട്ടോ എണ്ണ ആക്കുന്നത്, കാരണം അതപ്പോൾ ഡ്രോപ്പ് ഡ്രോപ്പേ വീഴത്തുള്ളൂ, സ്പൂൺ കൊണ്ടല്ല കേട്ടോ. എൻ്റെ ചപ്പാത്തി നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ സൈഡ് നമുക്ക് മറിച്ചിടാം. രണ്ട് സൈഡായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഹെൽത്തി ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചീനിക്കിഴങ്ങും പിന്നെ നമ്മുടെ ആട്ടയും കൂടെ ഉണ്ടാക്കിയത്. ആട്ടയെന്ന് പറഞ്ഞാൽ അറിയാലോ, ഗോതമ്പ്. ഞങ്ങളിവിടെ ആട്ട ആട്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. നമുക്ക് ഉച്ചയ്ക്കും കഴിക്കാം, വൈകിട്ടും കഴിക്കാം, രാവിലെയും കഴിക്കാം, അങ്ങനെ സമയമൊന്നുമില്ല. ഇതാണ് ഇതിന് ഞാൻ കോളിഫ്ലവർ കറി ഉണ്ടാക്കിയതാണ്. നല്ല കോമ്പിനേഷനാണ്. കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കണ്ടല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. നമ്മൾ ലഞ്ച് ബോക്സിൽ കൊടുക്കാനും പിന്നെ നമുക്ക് അങ്ങനെ ഞാൻ പറഞ്ഞു 4 മണി പലഹാരമായിട്ടും രാവിലെ ചുമ്മാ ഇങ്ങനെ കടിച്ച് തിന്നാൻ, ചുമ്മാ ഇങ്ങനെ അതിലേക്ക് നമ്മൾ നടക്കുമ്പോഴേ അത് ചുമ്മാ ഇങ്ങനെ ചുരുട്ടിയിട്ട് കടിച്ച് തിന്നോണ്ട് നടക്കാനും ഒക്കെ നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ ഈ ചീനിക്കിഴങ്ങ് കൊണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ അതിൻ്റെ ഹെൽത്ത് ബ്രേക്ക്ഫാസ്റ്റ് അല്ല സോറി ഹെൽത്ത് ബെനിഫിറ്റൊക്കെ നിങ്ങൾക്കറിയാലോ. നമ്മുടെ കണ്ണിന് നല്ലതാണ്, നല്ല ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ ഹാർട്ടിന്, പിന്നെ ഡയബറ്റീസിന്, പിന്നെ കുറേ ഉണ്ട്, പിന്നെ വെയിറ്റ് ലോസിന് മെയിനായിട്ട്, പിന്നെ ഫൈബറാണ്. അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട് നമ്മുടെ ചീനിക്കിഴങ്ങ്. ഇത് നമ്മൾ നാട്ടിൽ ആരും അങ്ങനെ അധികം കഴിക്കാറില്ല. പിന്നെ കപ്പയും ചേമ്പൊക്കെ ഇങ്ങനെ കഴിക്കുന്നത്, പക്ഷെ അതിലൊന്നും ഒന്നും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ വല്ലപ്പോഴും ഉണ്ടാക്കി കഴിക്കുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് മറക്കരുത് കേട്ടോ. അപ്പം ബൈ, ടേക്ക് കെയർ.